അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകളുടെ നിസ്കാരം അവരറിയാതെ ബാത്തിലായി പോയിട്ടുണ്ട്. എങ്ങനെയാണ് ബാത്തിലാകുന്നത്? നിസ്കാരം ബാത്തിലാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും കൂടുതൽ ആളുകളുടെ അടുക്കൽ നിന്നും സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ് തുടർച്ചയായ അനക്കം. 3 അനക്കം തുടർച്ചയായി സംഭവിച്ചാൽ, അത് മറന്നാണെങ്കിലും മനഃപൂർവമാണെങ്കിലും 3 അനക്കം ഉറപ്പുള്ളത് തുടർച്ചയായി സംഭവിച്ചാൽ, അഥവാ വലിയ അനക്കങ്ങൾ, അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ പല ആളുകളും നിസ്കാരത്തിൽ ചൊറിയുന്നവരും നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ വെക്കുന്നവരുമൊക്കെയാണ്. ഇങ്ങനെയുണ്ടായാൽ ഇത് തുടർച്ചയായ 3 അനക്കങ്ങളാണെങ്കിൽ അവിടെ നിസ്കാരം ബാത്തിലായി പോകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടെ വേണം നിസ്കരിക്കാൻ. ചെറിയ അനക്കങ്ങൾ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഉദാഹരണത്തിന് ഒരാൾ വിരൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചൊറിഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയാളുടെ അത് എത്രയാണെങ്കിലും 1000 തവണ വിരൽ ഇങ്ങനെ ആക്കിയാലും അയാളുടെ നിസ്കാരം ബാത്തിലാകുന്നില്ല. ഇനി ഒരു സ്ഥലത്ത് കൈ കൊണ്ടുപോയി വെച്ച് അവിടെ വിരൽ കൊണ്ട് ഇളക്കിയാലും നിസ്കാരം ബാത്തിലാവുകയില്ല. എന്നാൽ കൊണ്ടുപോയി വെക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കൈ എടുത്ത് ഒരു സ്ഥലത്തേക്ക് വെക്കുമ്പോൾ എടുത്തു കൊണ്ടുപോകലും വെക്കലും രണ്ടെണ്ണമായിട്ടുണ്ട്. അവിടെ വെച്ചതിന് ശേഷമാണ് അടുത്ത ഹർക്കത്ത് നമ്മുടെ അടുക്കൽ നിന്നുണ്ടാവേണ്ടത്. ഒരു ഹർക്കത്ത് കഴിഞ്ഞ് അത് അടങ്ങിയതിന് ശേഷം അടുത്തത് എന്ന് ഉടനെ എന്നല്ലാത്ത രൂപത്തിലുണ്ടായാൽ മാത്രമേ നിസ്കാരം ബാത്തിലാവാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ നിസ്കാരത്തിൽ തുടർച്ചയായ അനക്കങ്ങൾ ശ്രദ്ധിക്കണം. പല ആളുകളും നിസ്കരിക്കുന്നത് വരെ ഒരു പ്രയാസവുമില്ല. നിസ്കാരത്തിന് തക്ബീർ കെട്ടിയത് മുതൽ അവനിക്ക് ഇവിടെ ചൊറിച്ചിലാണ്, ഇവിടെ ചൊറിച്ചിലാണ്, കൈകൾ കൊണ്ടുപോകലും കൈകൾ ഇളക്കലുമായിട്ട് ഒരുപാട് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഷർട്ട് ശരിയാക്കലും മറ്റു വാച്ച് ശരിയാക്കലും മറ്റു കാര്യങ്ങളുമായി അറിയാതെ ഇളകിപ്പോകുന്നത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയോടെ നല്ല രൂപത്തിൽ നിസ്കരിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും വീഴ്ചകൾ നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ നിന്ന് അറിയാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിസ്കാരം ദീനിന്റെ തൂണാണ്. ആ നിസ്കാരത്തെ മുറുകെ പിടിക്കാൻ, നിലനിർത്താൻ, നല്ല രൂപത്തിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.